നമസ്കാരം. ഹണി റോസിന്റെ പരാതിയിന്മേൽ boby chemmannurിനെ അറസ്റ്റ് ചെയ്തേക്കാണ്. ഈ നടപടി ശരിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹണി റോസ് പരാതി കൊടുത്തതും ശരിയല്ല, boby chemmannurിനെ അറസ്റ്റ് ചെയ്തതും ശരിയല്ല എന്നതാണ് എൻ്റെ നിലപാട്. എല്ലാവരും ആ boby chemmannurിനെ പൊങ്കാലയിടുന്നു, അയാളുടെ ദ്വയാർത്ഥ പ്രയോഗത്തെ പൊങ്കാലയിടുന്നു, ആക്ഷേപിക്കുന്നു, സ്ത്രീകളെ സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിനെ കുറിച്ച് വാദോരാതെ സംസാരിക്കുന്നു. കാര്യം ശരി, അതിനൊന്നും ഞാനും അംഗീകരിക്കുന്നില്ല. പക്ഷെ ഈ കേസിൽ ഇപ്പോൾ കേട്ട് പുറത്തേക്ക് വരുന്ന കാര്യം എന്ന് പറയുന്നത് ഹണി റോസിനെ പരസ്യമായി വേദിയിൽ വെച്ച് കുന്തിദേവി എന്ന് വിളിച്ചു. പിന്നെ മറ്റെന്തൊക്കെയോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ മറ്റാരുടെയൊക്കെയോ വേദികളിൽ ചെന്നിരുന്ന് സംസാരിച്ചു, സോഷ്യൽ മീഡിയയിലൂടെ സംസാരിച്ചു, അങ്ങനെ അപമാനിക്കാൻ ശ്രമിച്ചു. അങ്ങനെ അവർക്ക് അവർ പരാതി കൊടുത്തു, അവർക്കത് ഫീലിംഗ് ഉണ്ടായി, അത് പരാതി കൊടുത്തു. ആ പരാതിന്മേൽ അറസ്റ്റ് ഉണ്ടായി എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു സ്ത്രീ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അറസ്റ്റ് ഉണ്ടാവും, ഉറപ്പാണ്. പരാതി കൊടുത്തത് ഹണി റോസിനെ പോലെയുള്ള ഒരാളാവുമ്പോൾ മറുഭാഗത്തുള്ളത് boby chemmannurിനെ പോലെയുള്ള ഒരാളും കൂടി ആവുമ്പോൾ സ്വാഭാവികമായിട്ടും അറസ്റ്റും കാര്യങ്ങളും ഉണ്ടാകും. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ ഇതുപോലെ പണച്ചാക്കുകളൊക്കെ തൊടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മറുഭാഗത്തുള്ളത് അത്ര തന്നെ സെലിബ്രിറ്റി ആയിട്ടുള്ള ഹണി റോസ് ആവുമ്പോൾ ഒരു തുലാസ് തുലനം വരുന്നുണ്ട്. അതുകൊണ്ട് അറസ്റ്റ് വളരെ വേഗത്തിലായി എന്ന് മാത്രം. ഇനി എന്തുകൊണ്ട് ഞാൻ ഇതിനെ വിയോജിക്കുന്നു എന്ന് പറയാം. അതിനർത്ഥം ഹണി റോസ് പരാതി കൊടുത്തത് ശരിയല്ല എന്നോ boby chemmanur എന്ത് തോന്നിയ ദിവസം പറഞ്ഞു കഴിഞ്ഞാലും അത് നമ്മൾ കേട്ടോണ്ടിരുന്നോണമെന്നോ അല്ല. നിലവിൽ കുന്തിദേവി എന്നുള്ളൊരു പ്രയോഗവും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്, അതായത് അത്തരത്തിലുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെയാണ് boby chemmannurിന്റെ അറസ്റ്റിൽ എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുള്ള കാരണമാണ് നിങ്ങൾ എൻ്റെ പിന്നിൽ സ്ക്രോൾ ചെയ്യുന്നതായിട്ട് കാണുന്നത്. എന്താണ് boby chemmanur? വളരെ വിശദമായി തന്നെ ഞാൻ സംസാരിക്കുന്നുണ്ട്. അത് ഒരു boby chemmanur മാത്രമല്ല, നമ്മുടെ ഇടയിൽ ധാരാളം പേരുണ്ട്. അവരൊക്കെ ഇത്തരത്തിൽ boby chemmannurമാരാകാൻ സാധ്യതയുള്ളത് കൊണ്ട് അതിനെ തടയിടുക എന്നൊരു നല്ല ഉദ്ദേശമാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഹണി റോസുമാർ ധാരാളമുണ്ട്. ആ ഹണി റോസുമാർക്ക് ഒരു അവയർനെസ് ലഭിക്കുന്നതിനും ഇവിടെ ഹണി റോസ് അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിച്ചുകൊണ്ടാണ് ഉദ്ഘാടന വേദികളിൽ വരുന്നത്. എന്തിനാണ് അവർ അങ്ങനെ വരുന്നത്? ഞാൻ മനസ്സിലാക്കുന്നത് അവർ അവരിഷ്ടമുള്ള വസ്ത്രം ധരിച്ചു വരുന്നത് ആ വസ്ത്രം അവരുടെ അംഗലാവണ്യം മറ്റുള്ളവർ കാണാൻ വേണ്ടിയിട്ടാണ് എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ അത്തരത്തിലൊരു വസ്ത്രം ധരിച്ചു വരേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് സഭ്യമായി, ഞാൻ പറഞ്ഞ അസഭ്യമായിട്ടല്ല, സഭ്യമായി അത് മറ്റുള്ളവർ ആസ്വദിക്കണമെന്നും സഭ്യമായാണ് താൻ മറ്റുള്ളവരെ കാണിക്കുന്നതെന്നും ഹണി റോസ് വിചാരിക്കുന്നു. പക്ഷെ അവിടെയാണ് തെറ്റ്. ഈ വന്ന് നിൽക്കുന്നവരെല്ലാം ഹണി റോസിന്റെ അതേ മെന്റാലിറ്റി ഉള്ളവരായിക്കൊള്ളണമെന്നില്ല. അതാണ് ഞാനിവിടെ സൂചിപ്പിക്കുന്നത്. ഇതിനിടയിൽ ചില എന്തൂസിയാസ്റ്റുകളും ചില ഇൻഡിവിജ്വലിസ്റ്റുകളും ഉണ്ടാകും. അവർ ആ അംഗലാവണ്യത്തെ ആസ്വദിക്കും. രണ്ടുപേരും രണ്ട് രീതിയിലാണ് കാണുക. അതാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. അതിലൊന്നാണ് നിങ്ങളിവിടെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കാണുന്നത്, ഇതിന്റെ പിന്നിൽ സ്ക്രോൾ ചെയ്ത് കാണുന്നത് എന്തൂസിയാസ്റ്റ്. അതായത് ഇവിടെ boby chemmannurാണല്ലോ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത്, അദ്ദേഹത്തിന്റെ ടൈപ്പാണ് ഈ പോകുന്നത്. രണ്ട് രീതിയിലാണ് ഈ പറഞ്ഞ ഹണി റോസ് തന്നെ അത്തരത്തിൽ ആകർഷകമായിട്ടുള്ള ആ അംഗലാവണ്യം വ്യക്തമാക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം അത് ധരിച്ചു വന്ന് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രണ്ട് രീതിയിലാണ് ഇൻവെസ്റ്റ് ഇൻഡിവിജ്വലിസ്റ്റുകളും അതുപോലെ എന്തൂസിയാസ്റ്റുകളും മനസ്സിലാക്കുന്നത്. ഇൻഡിവിജ്വലിസ്റ്റുകൾ ആ പറയുന്ന ഹണി റോസിനെ അല്ലെങ്കിൽ മറ്റൊരു നടിയെ അല്ലെങ്കിൽ ഒരു മോഡലിനെ ആരെ നോക്കിയാലും അവർ അതിലൊരു ആർട്ടാണ് കാണുക. ഒരു ആർട്ട് കണ്ടിട്ട് അതുപോലെ വരച്ചു വെക്കും, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കവിത എഴുതും. ആ നിൽക്കുന്ന ഒബ്ജക്റ്റിനെ അവർ നോക്കുകയില്ല, അതിനെ കാണുകയുമില്ല. അതെങ്ങനെ നിന്നാലും അവർക്കൊരു പ്രശ്നവുമല്ല. പകരം അവർ കഥകൾ എഴുതും, കവിതകൾ എഴുതും, അതിനെ വർണ്ണിച്ചിട്ട് ആ ഉൽപ്പന്നം, ആ ഒബ്ജക്റ്റിനെ, അതായത് ഇവിടെ ഹണി റോസാണ് ഇവിടെ ആ സ്ഥാനത്ത് നിൽക്കുന്നത് എന്നതുകൊണ്ട് ഹണി റോസിനെ വർണ്ണിച്ചുകൊണ്ട് ഇവർ കഥകളും ചിത്രങ്ങളും മറ്റ് കാര്യങ്ങളും എഴുതി കൂട്ടും. ഉപന്യാസമല്ല ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ള സൃഷ്ടികൾ എഴുതി കൂട്ടി ആ സൃഷ്ടികളെ വർണ്ണിച്ച് അതിനെ ആസ്വദിച്ചിരിക്കുന്ന ഒരു വിഭാഗമാണ് ഇൻഡിവിജ്വലിസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം കലാകാരന്മാർ, ആർട്ടിസ്റ്റുകൾ. അതായത് ന്യൂഡ് ആർട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർ നമുക്കറിയാം. മോഡലുകൾ കണ്ടമാനം ഉണ്ടാവും, പക്ഷെ ഇപ്പുറത്ത് അവർ വരയ്ക്കുന്ന പടത്തെ മാത്രമാണ് അവർ വർണ്ണിക്കുന്നത്, അപ്പുറത്ത് നിൽക്കുന്ന മോഡലിനെ അല്ല. അതുപോലെ മറ്റൊരു വിഭാഗമാണ് എന്തൂസിയാസ്റ്റ് എന്ന് പറയുന്നത്. ഈ പറയുന്ന ബോബി ചെമ്മണ്ണൂരൊക്കെ അതിൽ പെടുന്നതാണ്. ബോബി ചെമ്മണ്ണൂർ മാത്രമല്ല, സന്തോഷ് ജോർജ് കുളങ്ങര, അതേപോലെ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി, ഇതൊക്കെ ഈ വിഭാഗം തന്നെയാണ്. പക്ഷെ സന്തോഷ് ജോർജ് കുളങ്ങര അതിനെ പാകമായി ആ മനസ്സിനെ പാകപ്പെടുത്തി കൊണ്ടുപോകാൻ പഠിച്ച ആളാണ്. അതായത് റിഡംപ്റ്റീവ് ലെവലാണ്. അതേപോലെ മിഡിൽ നിന്ന് വിട്ട ആളാണ് കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി. അദ്ദേഹം കുറച്ച് കോമഡി കാര്യങ്ങളൊക്കെ പറയും, എങ്കിലും ഹൺഡ്രഡ് പെർസെന്റ് റിഡംപ്റ്റീവ് ലെവലിലേക്ക് മാറിയിട്ടില്ല. പക്ഷേ എങ്കിലും അതാണ് ആ കോമഡി നിൽക്കുന്നത്. ഒരു സീരിയസ് മാനായിട്ട് മാറിയിട്ടില്ല, കുറച്ചൊക്കെ ഉണ്ട്, പക്ഷെ അൺറിഡീമഡ് അല്ല, മോശമല്ല. മറ്റുള്ളവരെ മര്യാദയ്ക്ക് കാണാനും നോക്കാനും പറയാനും സംസാരിക്കാനുമുള്ള ആ ഒരു പേഴ്സണാലിറ്റി അദ്ദേഹം അദ്ദേഹത്തിന്റെ ടൈപ്പിൽ നിന്ന് ആർജിച്ചെടുത്തിട്ടുണ്ട്. റിഡംപ്റ്റീവ് പേഴ്സൺ എന്ന് പറയാം. പക്ഷെ സന്തോഷ് ജോർജ് കുളങ്ങര അതല്ല. അദ്ദേഹം ആ ക്യാമറയെ നോക്കി പോകുമ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്, കോട്ടൂരിലും അതുപോലെ മറ്റു പല ഭാഗങ്ങളിലും പോകുമ്പോൾ നിങ്ങൾക്ക് മലയാളികൾക്ക് കാണിച്ചു തരാൻ ചില കാഴ്ചകൾ ഞാൻ കണ്ടിരുന്നു, പക്ഷെ അത് കാണിക്കാത്തതിൽ നിങ്ങൾക്കൊരു വിഷമം തോന്നരുത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ടോപ്ലെസ് ആയിട്ടുള്ള അതുപോലെ മറ്റു പലരെയും വനിതകളെയും അവിടെ കണ്ടു എന്നാണ് പറയുന്നത്, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വന്നവരെയും ആ രാജ്യത്തുള്ളവരെയും. അപ്പോൾ അവരങ്ങനെ നടക്കുന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർ കാണുമ്പോൾ അത് കണ്ട് ആസ്വദിക്കാനല്ല അവിടെ ആൾക്കാർ പോകുന്നത്. അവർ അവരുടെ ഇഷ്ടത്തിന് അവർ നടക്കുന്നു. ആ ഇഷ്ടത്തിനെ അതേ അർത്ഥത്തിൽ തന്നെ അവിടെ ഉള്ളവർ കാണുന്നു. അതുകൊണ്ടാണ് അവിടെ കുഴപ്പമില്ലാത്തത്. അതാണ് ഇവിടെയും വേണ്ടിയത്. ഒരുപക്ഷെ ഹണി റോസ് പ്രതീക്ഷിക്കുന്ന അതാണ്. ഇവിടെ ഹണി റോസ് ഒരു ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ മറ്റാവശ്യം ഒരു ഫംഗ്ഷനോ അതുപോലെ മറ്റെവിടെയെങ്കിലും വേദിയിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വരുന്ന സമയത്ത് അവർ ഈ പറഞ്ഞതുപോലെ അവർക്കിഷ്ടമുള്ള ഒരു വസ്ത്രധാരണം അവർ ധരിച്ചു വരുന്നു. അത് ധരിച്ചു വരുമ്പോൾ അതേപോലെ തന്നെ പാകതയോടെ പക്വതയോടെ മറ്റുള്ളവർ കാണണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പക്ഷെ മറുഭാഗത്തുള്ളവർ അതിന് കാപ്പബിലിറ്റി ഉള്ളവരായിരിക്കും, അല്ലെങ്കിൽ അതിനുള്ള ഒരു മാനസിക ഒരു എന്താ പറയുക സ്ഥിരത, ഒരു റിഡംപ്റ്റീവ് പേഴ്സണായി മാറിയിട്ടുള്ള ആളായിരിക്കുമോ? അല്ല. ഇതാണ് അതിന്റെ പ്രശ്നം. boby chemmanur എന്ന എന്തൂസിയാസ്റ്റ്, ആ എന്തൂസിയാസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം എപ്പിക്യൂരിയൻ എന്നാണ് പറയാ. എപ്പിക്യൂരിയൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സുഖാന്വേഷി എന്നാണ്. ആ കാണുമ്പോൾ കാണുമ്പോൾ അതിനെ ഇതിനെയൊക്കെ വർണ്ണിക്കും.
പറയാൻ യാതൊരു കുഴപ്പമുണ്ടാവില്ല, പച്ചയ്ക്ക് അങ്ങോട്ട് പറയും. അത് അത്തരം ആൾക്കാരുടെ ഒരു ഒരു സ്വഭാവമാണ്. അപ്പോൾ ആ സ്വഭാവത്തിൽ മുന്നിൽ ഒരാൾ നിന്ന് കഴിഞ്ഞാൽ കറങ്ങണമെന്നുണ്ടെങ്കിൽ ഒന്ന് കറങ്ങാൻ പറയും. അത് ആ ഷേപ്പുകൾ എല്ലാവരും ഒന്ന് കാണട്ടെ എന്ന് കാണിക്കാൻ വേണ്ടി തന്നെയാണ് ആൾ ചെയ്യുന്നത്. പക്ഷെ അതിന്റെ ഭവിഷ്യത്ത് അദ്ദേഹം മനസ്സിലാക്കുന്നില്ല. അദ്ദേഹം കാണുന്നത് പോലെയല്ല മറ്റുള്ളവർ കാണുന്നതെന്ന് അദ്ദേഹത്തിന് അറിയില്ല. അദ്ദേഹം ചിന്തിക്കുന്നത് പോലെയല്ല ഇത് കാണുന്നവർ ചിന്തിക്കുന്നതെന്ന് അറിയില്ല. അത് മാത്രമല്ല, താൻ ആരെയാണോ ഉപയോഗിക്കുന്നത്, ഇവിടെ boby chemmanur പിടിച്ച് കറക്കാൻ ഉപയോഗിക്കുന്നതും ഇങ്ങനെ ഡയലോഗ് പറയാൻ ഉപയോഗിക്കുന്നതും ഹണി റോസിനെയാണ്. അപ്പൊ ഹണി റോസിന് ഇത് ഇഷ്ടപ്പെടുന്നില്ല എന്നും ഇത്തരത്തിലുള്ള ഒരു അപ്രോച്ചിന് വേണ്ടിയിട്ടല്ല ഹണി റോസ് അവിടെ വന്നിട്ടുള്ളതെന്നും ഈ ബോബി ചെമ്മണ്ണൂരിന് അറിയില്ല. ഇത് രണ്ടും അറിയില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ ക്യാരക്ടറിൽ നിന്നുകൊണ്ട് കറങ്ങുന്നു, അല്ലെങ്കിൽ അതിനനുസരിച്ച് ഡയലോഗ് അടിക്കുന്നു, അതനുസരിച്ച് പറയുന്നു. അയാളെ പോലെയാണ് മറ്റുള്ളവർ എന്ന് അയാൾ കരുതുന്നു. അതൊരു വിട്ടിത്തോന്നലാണ്, മോശം തോന്നലാണ്, അല്ലെങ്കിൽ അയാളുടെ തിരിച്ചറിവില്ലായ്മയാണ്. അത് തന്നെയാണ് ഹണി റോസിന്റെ ഒരു അവസ്ഥ. ഹണി റോസ് പാകതയോടെ ഞാൻ കോട്ടോറിന്റെ കാര്യം പറഞ്ഞിരുന്നത് പോലെ അവിടെ അവർ അവരുടെ ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ചോ ധരിക്കാതെയോ വരുന്ന സമയത്ത് അവർക്ക് അതൊരു വിഷയമല്ല. അത് കണ്ടുകൊണ്ട് അവിടെ നിൽക്കുന്ന മറ്റുള്ളവർക്കും ഒടുവിൽ ഒന്നുകിൽ അതേ ഡ്രസ്സായിരിക്കും, അതല്ല എന്നുണ്ടെങ്കിൽ മറ്റെല്ലാം ഉള്ളവരായിരിക്കും, എന്തോ എന്ത് തന്നെ ആയിരുന്നാലും അവർക്ക് അതൊരു വിഷയമല്ല. കാരണം അവർ അവരെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് അവരെ മാനിച്ചുകൊണ്ട് തന്നെ അവരവിടെ സഞ്ചരിക്കാനും അവരുടെ ഉല്ലാസവും അവരുടെ കാര്യങ്ങളും എല്ലാം നടത്താൻ അവർക്ക് കഴിയുന്നുണ്ട്. മറ്റുള്ളവർ എങ്ങനെയായാലും നമുക്കെന്താ, അതായത് അത് അവരുടെ ഇഷ്ടം, ഇത് എൻ്റെ ഇഷ്ടം. അപ്പോൾ എൻ്റെ ഇഷ്ടവും അവരുടെ ഇഷ്ടവും കൂടെ കമ്പയർ ചെയ്യേണ്ട ആവശ്യമില്ല. അതിനെ നമ്മൾ ആക്ഷേപിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അതിനെ നമ്മൾ ആസ്വദിക്കേണ്ട ആവശ്യമില്ല. അവരവരുടെ ഇഷ്ടത്തിന് നടക്കുന്നു, നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നടക്കുന്നു എന്ന രീതിയിൽ കൃത്യമായ പാകതയുള്ള ജനമല്ല ഇവിടെ ഉള്ളത്. അതൊരു പക്ഷേ യൂറോപ്പിലൊക്കെ ഉണ്ടായേക്കാം, പക്ഷെ ഇവിടെ അതല്ല. അവിടെ ഏതെങ്കിലും ഒരു മോഡലുകളോ മറ്റോ ടോപ്ലെസ്സോ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ബോഡി പെയിന്റിംഗ് ഒക്കെ നമുക്കറിയാം. ആ അവിടെയൊക്കെ ചെന്ന് അവരുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും അത് വീട്ടിൽ കൊണ്ടുവന്ന് കാണിക്കാനും കുട്ടികളെ അടക്കം കൊണ്ടുപോകുന്നത് നമുക്കറിയാം. കുട്ടികളെ അടക്കം കൊണ്ടുനിന്ന് പോയാണ് അവർ കാണുകയും കുട്ടികളത് പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ ആ സംസ്കാരമാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് ചിന്തിക്കരുത്. അപ്പോൾ ആ സമാനമായിട്ടുള്ള വസ്ത്രധാരണ രീതി ഇവിടെ ചെയ്യുമ്പോൾ സ്വാഭാവിക സ്വാഭാവികമായിട്ടും അവിടെ തടിച്ചുകൂടുന്ന ജനങ്ങളിൽ വലിയൊരു ഭാഗവും ഇത്തരത്തിലുള്ള ഈ ആകർഷകത്വം കാണാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ അവരുടെ ആ ഒരു കുലീനത, ആ ഒരു പാകത കാണാൻ വേണ്ടിയിട്ടല്ല എന്നുള്ളത് സത്യമാണ്. അല്ല എന്ന് എത്ര പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഇടയ്ക്കാണ് ഇവിടെ boby chemmanur നിൽക്കുന്നത്. അപ്പോൾ ഒരു എന്തൂസിയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവരുടെ അംഗലാവണ്യത്തെക്കുറിച്ച് യാതൊരു ഉളുപ്പുമില്ലാതെ വർണ്ണിക്കുന്ന വ്യക്തിയാണ്. അത് ഈ പറഞ്ഞ കുന്തിദേവി പ്രയോഗമായാലും ഇനി മറ്റെന്തൊക്കെയായാലും അതൊക്കെ വളരെ കൃത്യമായി അവർ അത് വിളിച്ചു പറയുകയും അത് അനുഭവിക്കുകയും ആസ്വദിക്കുകയും ചെയ്യും. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇതിനു തൊട്ടുമുമ്പുള്ള വീഡിയോ പറഞ്ഞിരുന്നു, ഈ കുളിമുറിയിൽ ഒളി ക്യാമറ വെക്കുന്ന പരിപാടിയുണ്ട്. അതേപോലെ മറ്റ് തോട്ടിലൊക്കെ ചെറു ഒളിഞ്ഞിരുന്ന് പെണ്ണുങ്ങൾ കുളിക്കുന്നത് നോക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലുള്ള വിക്രസ് മുഴുവൻ കാണിക്കുന്നത് നല്ലൊരു ശതമാനം ഈ ഒരു വിഭാഗമാണ്. നല്ലൊരു കൗൺസിലിംഗ് തീരാവുന്നതേ ഉള്ളൂ ആ വിഷയം. പക്ഷെ അവരൊക്കെ പക്കാ ക്രിമിനലുകളായാണ് നമ്മുടെ സമൂഹം ചിത്രീകരിക്കുന്നത്. കാരണം അവർ ചെയ്യുന്നത് ക്രൈമാണ്. ഒരാൾ ബാത്റൂമിൽ ക്യാമറ വെക്കുന്നു, വെക്കാൻ പാടുണ്ടോ? ഒരു ലേഡീസിന്റെ ബാത്റൂമിൽ കൊണ്ടുപോയി മൊബൈൽ ഫോൺ ക്യാമറ ഓണാക്കി വെക്കുന്നു, അല്ലെങ്കിൽ ഹിഡൻ ക്യാമറ കൊണ്ടുവന്ന് വെക്കുന്നു, ശരിയാണോ? നൂറ് ശതമാനം തെറ്റാണ്.
തെറ്റാണെന്ന് തന്നെ നമ്മൾ പറയുന്നു. പക്ഷെ അത് തെറ്റാണെന്ന് അവന് തോന്നണ്ടേ? അവനത് തോന്നുന്നില്ല. അവൻ ചോദിക്കുന്നത്, ഇത് കണ്ടാൽ എന്താ കുഴപ്പം, അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞാൽ എന്താ കുഴപ്പം, ഞാൻ ഇതിനെ ആസ്വദിച്ചാൽ എന്താ കുഴപ്പം? കാര്യം അവനൊരു എപ്പിക്യൂരിയനാണ്, അവൻ ആസ്വാദകനാണ്. ഈ ലോകത്തെ ആസ്വദിക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുണ്ടാവും. ആ ഒരാൾ ഒരാളെയും കൂടി നിങ്ങൾ ടൂറിന് നിങ്ങളോടൊപ്പം കൂടിക്കഴിഞ്ഞാൽ അടിപൊളിയാ. ശുക്കൂറും കൂടെ ഉണ്ടെങ്കിൽ നമ്മളെ ടൂർ അടിപൊളിയാക്കാം, നല്ല സെറ്റപ്പ് ആക്കാം, നല്ല രസകരമായിരിക്കും അവൻ കൂടെ ഉണ്ടെങ്കിൽ, നമുക്ക് അവനും കൂടെ കൂട്ടാം എന്ന് ഒരാളെ കൂടുന്നുണ്ടെങ്കിൽ, നിങ്ങളോടൊപ്പം നിങ്ങൾ കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഇവനാണ്. അവനൊരു പക്ഷെ വിദ്യാഭ്യാസം കൂടുതൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അതുപോലെ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പക്ഷെ അവനുണ്ടെങ്കിൽ മൊത്തം ഒരു എനർജി ആയിരിക്കും, ഒരു എനർജറ്റിക് ആയിരിക്കും. അവൻ കാണിക്കുന്നത് മുഴുവൻ മണ്ടത്തരമായിരിക്കും, തോന്നിയാസങ്ങളൊക്കെ കാണിക്കും, അതൊക്കെ നമ്മൾ സഹിക്കേണ്ടി വരും. അത് ഒരു റിഡംപ്റ്റീവ് പേഴ്സണ് മാത്രമേ തോന്നിയാസം പ്രകടിപ്പിക്കാതിരിക്കുള്ളൂ. ഇവിടെ boby chemmanur എന്ന വ്യക്തി ഒരു റിഡംപ്റ്റീവ് പേഴ്സൺ, ഒരു ഒറേറ്റർ എന്നുള്ള ലെവലിൽ നിന്നിരുന്നുവെങ്കിൽ ഹണി റോസിനോട് പറയും, എൻ്റെ ഉദ്ഘാടന പരിപാടിക്ക് വന്നോളൂ, പക്ഷേ ഇത്തരത്തിലുള്ള മോഡേൺ ഡ്രസ്സല്ല ആവശ്യം, മാന്യമായ പക്വതയുള്ള നല്ല ഒരു ഡ്രസ്സ് അത് മതി നമുക്ക്, ഹണി റോസ് എന്നൊരു വ്യക്തി മതി നമുക്ക്, ആ അങ്കലാവണ്യം നമുക്കിവിടെ ആവശ്യമില്ല എന്ന് അദ്ദേഹം പറയും. അദ്ദേഹത്തിന് അത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ അല്ലല്ലോ, അല്ല, പകരം ഒരു എന്തൂസിയാസ്റ്റാണ്. അപ്പൊ എത്ര മിനിമലാകാൻ പറ്റാൻ പറ്റുമോ ആ രീതിയിലേക്ക് മിനിമലാകാനേ അയാൾ പറയുള്ളൂ. എത്ര തന്നെ അതിൽ നിന്ന് മുതലാക്കാൻ ശ്രമിക്കുമോ അത്രത്തോളം മുതലാക്കാനേ അയാൾ ശ്രമിക്കുള്ളൂ. അത് ആര് മനസ്സിലാക്കണം? ഈ വരുന്നവർ മനസ്സിലാക്കണം. എന്തെങ്കിലും കാരണവശാൽ എന്തെങ്കിലും ഒരു അപാകത ഈ വരുന്നവർക്ക് തോന്നിയാൽ അത് വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ സ്പർശനം കൊണ്ടോ അല്ലെങ്കിൽ മറ്റിടപാടുകൾ കൊണ്ടോ തോന്നിക്കഴിഞ്ഞാൽ സ്പോട്ടിൽ എനിക്കത് താല്പര്യമില്ല, എന്നോടത് പറയരുത് എന്ന് പറയണം. അതിനുശേഷവും വീണ്ടും ശല്യപ്പെടുത്താനോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടിക്കാനോ മറ്റേതെങ്കിലും വിധത്തിൽ ആ ആക്രമിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ വന്നാൽ അയാളെ അകത്താക്കണം, യാതൊരു സംശയവും വേണ്ട, പിന്നെ പുറത്തേക്ക് ഇറങ്ങണ്ട. അതാണ് എന്തൂസിയാസ്റ്റുകളോട് ചെയ്യേണ്ടത്. പക്ഷെ ആദ്യം നമ്മളത് ചെയ്യണം. ഒരു എന്തൂസിയാസ്റ്റ് അങ്ങനെയാണ്. എന്തൂസിയാസ്റ്റ് എന്ന് പറഞ്ഞാൽ അയാളെ പേരിൽ തന്നെ ഉണ്ട്, അയാളൊരു ആസ്വാദകനാണ്. ജൂനിയർ ചേംബർ ഇന്റർനാഷണലിന്റെ പ്രതിനിധികളെ നിങ്ങൾ നോക്ക്, ജെ സി എന്ന് പറയുന്നത് ഞാൻ അവരെ ആക്ഷേപിക്കാൻ പറയുന്നതല്ല, അതിൽ ഫെലോഷിപ്പ് എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ട്. അത് എന്താണെന്ന് അവർ എക്സ്പ്ലെയിൻ ചെയ്യട്ടെ. അത് ഇതുപോലെ സ്ത്രീകൾ അനാവശ്യം പറയുന്നത് ഇറങ്ങുന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരല്പം രണ്ട് ഒരു ഒരു പെഗൊക്കെ അടിച്ചിട്ടിരിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ അത് അവരുടെ ഒരു എന്തൂസിയാസമാണ്, അതൊരു എന്റർടൈൻമെന്റ് ആണ്. അതുപോലെ ഒരു എന്റർടൈൻമെന്റ് മാത്രമാണ് ഇവിടെ ബോബി ചെമ്മണ്ണൂരിന്. അത് മനസ്സിലാക്കിക്കൊണ്ട് ഒരു താക്കീത്, ആരും അറിയാതെ തന്നെ ഈ ഒരു പരിപാടി എൻ്റെ അടുത്ത് വേണ്ട, അതിന് വേറെ ആളെ നോക്കിക്കോ എന്ന് പറഞ്ഞതിന് ശേഷവും ഒരുപക്ഷെ കൈകാര്യം ചെയ്യാൻ വന്നിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാളെ കുറിച്ചു നിർത്തി കൂമ്പിനടിക്കണമായിരുന്നു എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷെ ഇവിടെ ബഹുജനം, കേരളത്തിലെ എന്നല്ല ലോകത്തിലെ തന്നെ ജനം, ബഹുജനം പലവിധമാണ്, പലവിധ ടൈപ്പുകളാണ്. എൻ്റെ പിന്നിൽ സ്ക്രോൾ ചെയ്തിരിക്കുന്നത് ആ ടൈപ്പുകളെ കുറിച്ച് പറയുന്ന പോലെ ബഹുജനം പലവിധമായതുകൊണ്ട് തന്നെ ഈ തരത്തിലുള്ള ഡ്രസ്സുകൾ ധരിച്ചു വന്നാൽ, അല്ലെങ്കിൽ ആ രീതിയിൽ അവർ മേക്കപ്പ് ചെയ്ത് കാര്യങ്ങൾ ചെയ്ത് വന്നു കഴിഞ്ഞാൽ അത് ആസ്വദിക്കുന്ന രീതി വ്യത്യസ്തമായിരിക്കും. ഇൻവെസ്റ്റിഗേറ്റർ എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതൊന്നും കാണുക തന്നെയില്ല, അവർ ഈ ലോകത്തൊന്നുമല്ല. ഇപ്പൊ ഏതെങ്കിലും ഒരു വെള്ളച്ചാട്ടത്തിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ ചിന്തിക്കുന്ന ഇത്രയേ ഉള്ളൂ, എന്താ ഇപ്പൊ ഈ പാറേന്റെ മുകളിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങനെ വീഴുന്നു, ഇത് കാണാനപ്പോ ഇങ്ങോട്ട് വന്നത് എന്നാ ചോദിക്കുക. നേരെ മറിച്ച് ഒരു എന്തൂസിയാസ്റ്റോ അല്ലെങ്കിൽ ഒരു ഒരു ഇൻഡിവിജ്വലിസ്റ്റോ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ആ ചിത്രം ഒപ്പിയെടുക്കും. എന്തൂസിയാസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിന്റെ മുകളിൽ വലിഞ്ഞു കയറാൻ നോക്കും. അതങ്ങനെയാണ്. ഇങ്ങനെ വലിഞ്ഞു കയറാനും ട്രക്ക് ചെയ്യാൻ, ട്രക്കിംഗ് നടത്താനും ട്രാവലിംഗ് നടത്താനും നല്ല ടേസ്റ്റി ഫുഡ് അടിക്കാനും വെറൈറ്റി സീക്കേഴ്സായി മാറാനും ഒക്കെയാണ് എന്തൂസിയാസ്റ്റിനെ ഇവിടെ ദൈവം പടച്ചിട്ടുള്ളത്. നല്ല ഹെൽത്തി വെൽത്തി ഒക്കെ ആയിരിക്കും, ഓടൂല എന്ന് പറയക്കില്ല. നല്ല സ്പോർട്സ്മാൻ ആയിരിക്കും, ഹൈറ്റും വെയിറ്റും എല്ലാം ഉണ്ടാവും, നല്ല മസിൽമാനൊക്കെ ആയിരിക്കും ഇവർ. അത് ആണായാലും പെണ്ണായാലും അത് തന്നെ. ആണ് മാത്രമല്ല പെണ്ണിലും ഉണ്ട്. പെണ്ണിന്റെയും ആണിന്റെയും ക്യാരക്ടർ സെയിം ആണ്. അവർക്ക് ആൺ പെൺ വ്യത്യാസമൊന്നുമില്ല സൗഹൃദത്തിന്. ആൺ പെണ്ണ് യാതൊരു വ്യത്യാസവുമില്ല. നിങ്ങൾക്കറിയാം ഇത്തരത്തിലുള്ള ആൺ പെൺ ഇപ്പോ യാത്ര ട്രാവൽ ചെയ്യുന്ന യാത്രാ ബ്ലോഗേഴ്സിന്റെ കാര്യം നിങ്ങൾ എടുക്ക്, അവരുടെ ഇടയിൽ ആൺ പെൺ വ്യത്യാസമുണ്ടോ സൗഹൃദത്തിന്? നമുക്ക് തോന്നും അവരൊക്കെ സെൻസും സെക്ഷുവാലിറ്റിയുമായിട്ട് നടക്കുകയാണെന്നല്ല, അവർ നല്ല സുഹൃത്തുക്കളാണ്. അവർക്കത് മനസ്സ് പരസ്പരം മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അവർ ഒരുമിച്ച് സഞ്ചരിക്കുന്നുണ്ട്, ഒരുമിച്ച് കുളിക്കുന്നുണ്ട്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. അവരാരും വേണ്ടാത്ത ഭാഗങ്ങളിലേക്ക് നോക്കുകയോ വേണ്ടാത്ത രീതിയിൽ സംസാരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അത് ജസ്റ്റ് ഒരു ആസ്വാദനം മാത്രമാണ്. അവരുടെ ട്രാവലാണ് ഒരു ആസ്വാദനം. മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം എന്ന് പറയുന്നത് അവരതൊന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അതായത് ഇവിടെ ബോബി ചെമ്മണ്ണൂർ ഇത്തരത്തിൽ എന്തെങ്കിലും പറയുന്നെങ്കിൽ ആ ട്രാവലേഴ്സ് കാണു കാണുന്നത് കാണിക്കുന്നത് പോലെ തന്നെ ഒന്നും സീരിയസ് ആയിട്ട് എടുക്കുന്നില്ല. അപ്പോഴത്തെ ഒരു രസത്തിന് തള്ളിവിടുന്നു അത്രമാത്രം. ഒരു പക്ഷേ ഈ ട്രാവലേഴ്സ് കാണുമ്പോൾ ആ കൊള്ളാമല്ലോ എന്ന് പറയും, അതവിടെ തീരും. അത് കൊള്ളാവുന്നത് കൊണ്ടോ അവരുടെ ബോഡി ഷേമിങ് നടത്തിയതൊന്നുമല്ല, അത് ആ സൗഹൃദത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്നതാണ്. അല്ലാത്തവരുണ്ട്. പക്ഷെ എന്തൂസിയാസ്റ്റ് ആണോ ഇത്തരത്തിലുള്ള ആസ്വാദനം ഉണ്ടാകും, എന്റർടൈൻമെന്റ് ഉണ്ടാകും, അതെല്ലാം ഉണ്ടാകും. അതിനെയാണ് എന്തൂസിയാസ്റ്റ് എന്ന് വിളിക്കുന്നത്. പക്ഷെ അത് അതിര് കടന്നു പോയാൽ, അത് ആരാണോ എതിർഭാഗത്തുള്ളത് അവർക്ക് ഇഷ്ടപ്പെടാത്ത ലെവലിലേക്ക് പോയാൽ സ്വാഭാവികമായും അതൊരു ക്രൈമായി മാറും. അപ്പോഴേ അത് ക്രൈം ആകാൻ പാടുള്ളൂ. അതുകൊണ്ടാണ് എനിക്കിവിടെ ഒരു സംശയം, ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ക്രൈമിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു നിലയ്ക്ക് ഇവർ പറഞ്ഞ് വിലക്കിയതിനു ശേഷവും ഒരു തവണയെങ്കിലും അരുത് എന്ന് പറഞ്ഞതിന് ശേഷവും ഇദ്ദേഹം ഇത് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഇത്ര പറയാൻ കാരണം, ഒരു ചാനൽ ഇന്റർവ്യൂവിൽ ഓൺലൈൻ വിളിക്കുന്ന സമയത്ത്, ഫോണിൽ സംസാരിക്കുന്ന സമയത്ത് ഞാനിത് ഇങ്ങനെയാണ് ഉദ്ദേശിച്ചത്, ഞാൻ ക്ഷമ പറയണം ക്ഷമ പറയാം, എനിക്ക് പ്രശ്നമൊന്നുമില്ല, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്നവർ പരസ്യമായിട്ട് പറയണം. ബോബി ചെമ്മണ്ണൂർ പറയുന്നത് കണ്ടു, അത് സത്യമാണ്, അങ്ങനെ തന്നെയാണ്. കാരണം ഈ ഒരു വിഷയത്തെ ഹണി റോസ് എങ്ങനെ തന്നെ വന്നു നിന്നാലും അദ്ദേഹം ഇതിങ്ങനെ തന്നെ കാണുള്ളൂ. അത് ഹണി റോസ് എന്നല്ല, ആര് വന്നു നിന്നാലും ഇങ്ങനെ തന്നെയാണ് കാണുക. അത് എന്തൂസിയാസ്റ്റിന്റെ പൊതു സ്വഭാവമാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. എന്റെ വീഡിയോ കാണുന്ന എന്തൂസിയാസ്റ്റ് മെന്റാലിറ്റി ഉള്ള ആൾക്കാർ, നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ട്രക്കിങ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, ട്രാവൽ എന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റി ഫുഡോട് കൂടി അഡ്വഞ്ചറായിട്ട് യാത്ര ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, അത്തരത്തിലുള്ള എന്തൂസിയാസ്റ്റ് പ്രവൃത്തികൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇതിന്റെ വക്താക്കളാണ്, ആണായാലും പെണ്ണായാലും എന്ന് മനസ്സിലാക്കുക. ഇതേ വിഷയം നിങ്ങളുടെ ജീവിതത്തിലുമുണ്ട്. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നതല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അവർക്ക് ഇഷ്ടമുള്ള സ്ഥലത്തല്ല അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളും നാളെ ഒരുപക്ഷെ ഇതുപോലെ കേസിൽ പെടാൻ സാധ്യതയുണ്ട്. ബോബി ചെമ്മണ്ണൂരിനോട് എനിക്ക് പറയാനുള്ളത്, കച്ചവടപരമായിട്ട് ഒരുപാട് ഉടായിപ്പും തട്ടിപ്പും നടത്തുന്ന ആൾ തന്നെയാണ് താങ്കൾ. എനിക്ക് വ്യക്തിപരമായി എനിക്കതിൽ ഒരുപാട് അനുഭവമുണ്ട്. വ്യക്തിപരമായി എനിക്ക് നേരിട്ട് അനുഭവമുണ്ട് അക്കാര്യത്തിൽ. ബോബി മാത്രമല്ല, ബോബിന്റെ സ്വഭാവത്തിലുള്ള എല്ലാവരും മനസ്സിലാക്കുക. അത് മനസ്സിലാക്കാത്തതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് ഈ കേസ് എൻ്റെ അഭിപ്രായത്തിൽ ഇത് അധികം മുന്നോട്ട് പോകാതിരിക്കുന്നതാണ് നല്ലത്. രണ്ടുപേർക്കും രണ്ടുപേരുടെ ഭാഗത്തും വീഴ്ചകളുണ്ട്. വീഴ്ചകളെന്ന് പറയുമ്പോൾ എന്തൂസിയാസ്റ്റ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാർ ഈ സമൂഹത്തിൽ എല്ലാം കണ്ട് ആസ്വദിക്കാനായി തയ്യാറായി നിൽക്കുന്നുണ്ട്. അവരുടെ മുന്നിലേക്കാണ് ആകർഷകത്വമുള്ള രീതിയിൽ തങ്ങളുടെ അംഗലാവണ്യം വ്യക്തമാകുന്ന രീതിയിൽ ഓരോരുത്തർ വരുന്നത് എന്ന് മനസ്സിലാക്കണം. അത് ഒരു ചടങ്ങല്ലേ മറ്റൊരു ചടങ്ങിൽ. അപ്പൊ സ്വാഭാവികമായും ആ രീതിയിൽ ഒരു സർട്ടിഫിക്കറ്റ് അവരിടും. യഥാർത്ഥത്തിൽ അത് യാഥാർത്ഥ്യവുമായി യാതൊരു ബന്ധമല്ലെന്ന് നമുക്കറിയാം. പക്ഷെ എങ്കിലും അത്തരത്തിലൊരു സർട്ടിഫിക്കറ്റ് വന്നു കഴിഞ്ഞാൽ അതൊരു പ്രയാസം തന്നെയാണ്. ഏതായാലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വമുണ്ട്. അതുപോലെ തന്നെ നമ്മളുമായി ഇടപഴകുന്ന മറ്റുള്ളവർക്കും ഓരോ വ്യക്തിത്വമുണ്ട്. നമ്മുടെ വ്യക്തിത്വത്തെ നമ്മൾ ആദരിച്ച് ബഹുമാനിച്ച് ജീവിക്കുന്നത് പോലെ അതുപോലെ തന്നെ മറ്റുള്ളവരെയും ബഹുമാനിച്ചുകൊണ്ട് അവരെങ്ങനെ ആയിക്കഴിഞ്ഞാലും അതിനെ മനസ്സിലാക്കി അത് അവരുടെ ഇഷ്ടം, നമ്മളതിൽ കൈകടത്തണ്ട, നമ്മളതിൽ അഭിപ്രായം പറയണ്ട എന്ന് മനസ്സിലാക്കി പാകതയോടെ ജീവിക്കാൻ എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും കഴിയണം. അങ്ങനെ കഴിയാനുള്ള ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിന് ഈ ബന്ധപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പിനും മറ്റുള്ളവർക്കും ഇനിയെങ്കിലും വൈകാ വൈകി നിൽക്കുന്ന ഈ വേളയിൽ ഇനിയെങ്കിലും തയ്യാറാകണം. That is personality analysis. Personality analysis എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം വിദ്യാഭ്യാസത്തിൽ എട്ടാം ക്ലാസ് മുതലെങ്കിലും നടപ്പിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബോബി ചെമ്മണ്ണൂർ ഇഷ്യൂവും അതുപോലെ മറ്റു ഇഷ്യൂവും ഒക്കെ ഒഴിവാക്കാൻ സാധിക്കും.
Different angles. Don't forget to subscribe and support this channel.